അപ്പോൾ നമ്മൾ ഏകദേശം വീട് പണി ഏകദേശമൊക്കെ ഇത്രയായി. പക്ഷെ നമ്മൾ വീട് പണി കാണിക്കാനല്ല ഇന്നത്തെ വീഡിയോ. നമ്മൾ വീട് വെക്കാൻ എടുത്ത ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ തിരിച്ചു പിടിക്കുന്ന ഒരു ടെക്നിക്കുണ്ട്. അതായത് മറ്റൊരു ഇൻവെസ്റ്റ്മെൻറ്റ്. അതെന്താണെന്നല്ലേ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ ടീം. ഇവർ ഏറ്റുമാനൂരിൽ നിന്നാണ് വന്നത്. എന്താണ് സംഭവം എന്ന് വെച്ചാൽ നമുക്കിതേ ഈ ബാക്കിലത്തെ ഈ ഡിക്കി ഒന്ന് സ്പേസ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ ആ സംഭവം. ഈ പണം നമ്മൾ തിരിച്ചു പിടിക്കാൻ പോകണം എങ്ങനെയാണെന്ന് ചെയ്താണ്. അതേ, ഇത് ചന്ദനത്തിന്റെ തൈകളാണ്. ഇത് നല്ല ഗ്രോത്ത് ഉള്ള തൈകളാണ്. നമ്മൾ സാധാരണ ചന്ദനത്തെ വളരെ ചെറുതായിരിക്കും. ഇത് എത്ര നാളായതാണിത്?
ഏകദേശം ബാഗിലിരുന്ന് 1.5 വർഷം അടുത്ത ഏജ് ഉള്ള തൈകളാണ്.
1.5 വർഷം അല്ലേ?
ഏജ് മീൻസ് ബാഗിലിരുന്ന്, അതാണ് തണ്ടിന്റെ വണ്ണം കണ്ടത്.
അതെ, അതാ ഞാൻ പറഞ്ഞത്. നമ്മൾ സാധാരണ ഈ പറയണ ചന്ദന തൈയൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഇത്രയും ഒരു
ഈ ഇതിന്റെ വലിപ്പമേ കിട്ടുള്ളൂ.
ഈ വലിപ്പേ കിട്ടുള്ളൂ. പക്ഷെ ഇവരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നോക്കണ്ട, ഇത്രയും വലിയ തൈകളാണ് ഇവർ തരുന്നത്. ഏകദേശം 1.5 വർഷത്തോളം ഈ ബാഗിലിരുന്ന് കഴിഞ്ഞ തൈകളാണിത്. നോക്കി, എല്ലാം നോക്കിയാൽ കാണാൻ പറ്റും, ഒരെണ്ണം പോലും ഗ്രോത്ത് ഇല്ലാത്തില്ല. എല്ലാം നല്ല ഗ്രോത്തുള്ള തൈകളാണ്. ഈ തൈകൾ കാണിക്കാനല്ല ഇവർ ഞാൻ പറയാവുന്ന മെയിൻ കാര്യം എന്ന് വെച്ചാൽ ഈ സംഭവം ഇവർ ഒരു വർഷം അല്ലേ, നിങ്ങൾ എത്ര നാളാണ് നിങ്ങൾ നോക്കുന്നത്?
ഞങ്ങൾ 10 വർഷത്തേക്ക് കസ്റ്റമറെ ഫോണിൽ വിളിച്ച് വളങ്ങൾ, കീടരോഗ പ്രതിരോധ കാര്യങ്ങൾ വിളിച്ച് പറയും.
വിളിച്ചു
കൂടാതെ ഇത് ഒരു സെമി പാരസൈറ്റ് വൃക്ഷമായതുകൊണ്ട് മൈക്രോ ന്യൂട്രിയൻസ് ഈ മറ്റ് വേരുകളിൽ നിന്ന് എടുക്കുന്നത്. പക്ഷേ അത് കൂടാതെ സെപ്പറേറ്റും കൂടെ ആഡ് ചെയ്താലാണ് ഈ രീതി ഗ്രോത്ത് ഉണ്ടാകുന്നത്.
ഉണ്ടാവുള്ളൂ.
അത് എന്നാൽ മാത്രമേ ഉള്ളൂ ചന്ദനമരങ്ങൾ ഏത് മണ്ണിലും പിടിച്ച് കയറി വരും. കാരണം ഇപ്പം ചേർത്തലയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഉള്ളിൽ തന്നെ ഞങ്ങൾ വേറെ ഒരു 1.5 വർഷം മുമ്പ് ചന്ദനത്തൈ കൊണ്ട് വെച്ചിട്ടുണ്ട്.
ആ സത്യം, ഞാനിവിടെ വന്നപ്പോഴാണ് അറിയുന്ന, ആ ഫോട്ടോ കണ്ടപ്പോഴാണ് അറിയുന്നത്. എൻ്റെ ഇവിടുന്ന് ഒരു മാക്സിമം പോലെ 500-600 മീറ്റർ അപ്പുറത്തുള്ള ഒരു വീട്ടിൽ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഏകദേശം എത്ര വർഷം കഴിഞ്ഞ്?
ഒരു വർഷമാകുന്നു. ഒന്നര
ഒരു വർഷം. ഇത് വെച്ചിട്ട് ഒരു വർഷമായി. അതിൽ ഗ്രോത്ത് ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. നമ്മളിപ്പോൾ വെക്കാൻ വേണം എത്ര നമ്മൾ വെക്കണം?
പുറകിൽ ഇവിടെ 10 എണ്ണം, ഇവിടെയും 10 എണ്ണം വെക്കാം.
10 20 എണ്ണാണ് നമ്മളിവിടെ നടാൻ പോകുന്നത്.
അതെ അതെ
അപ്പോൾ അത് നമുക്ക് അതിൻ്റെ പടിയിലേക്ക് ഒന്ന് നീങ്ങാം അപ്പോൾ അല്ലേ? വാ, നമുക്ക് പതുക്കെ നമുക്ക് അതിൻ്റെ സംഭവങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം.
അതെ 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 ആ
നമുക്ക് ആദ്യം നമ്മൾ വീടിൻ്റെ പുറകു വശത്താണ് ഇത് നമ്മൾ നടാൻ പോകുന്നത് കേട്ടോ. ആദ്യം
അതെ അതെ.
ഇതിപ്പോൾ നമ്മൾ എന്താ ഇടുന്നത്? ഈ സാധനം എന്താണ്?
ഇത് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, ചാണകം, ജൈവ പൊട്ടാഷ്, ഇത്രയും സാധനങ്ങൾ മിക്സ് ചെയ്തിട്ടുള്ള വളങ്ങൾ ഇടുന്നത്.
ഓ, ഇതാണ് ആദ്യം നമ്മൾ ഇടുന്നത് അല്ലേ?
അതെ.
ഓക്കെ, ഇതിട്ടിട്ട് പകുതി അതിന് മുകളിൽ മണ്ണിടും.
ആ കുറച്ചും കൂടി ഇട്ടാൽ മതി. അങ്ങനെയല്ല, നോർമലി വലിയ ഒരുപാട് വളത്തിൽ വേര് തട്ടാതെ വേണം ചെയ്യാൻ.
ആ, വെക്കാൻ വേണ്ടി.
അതെ.
അപ്പം നമ്മൾ ആദ്യത്തെ
ഇതാ ചേട്ടൻ തന്നെ വെച്ചോ,
എൻ്റെ 20 മരങ്ങളിൽ ആദ്യത്തെ മരം ഞാൻ വെക്കുകയാണ്. എൻ്റെ വീടിൻ്റെ നേരെ പുറകു വശം കേട്ടോ. യെസ്, നമ്മൾ വെച്ചു. ഓക്കെ ഓക്കെ, ഞാൻ തന്നെ മണ്ണിട്ടു.
മണ്ണിട്ടു ചില. ഓക്കെ. ഈ തൊമരപ്പയറിൻ്റെ വിത്ത് ഇപ്പം നമ്മൾ നട്ടിട്ടുണ്ട്.
ആ ആ
അത് കൂടാതെ ഈ ഞങ്ങൾ വേറെ സെപ്പറേറ്റ് തരുന്നുണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ മുളയ്ക്കാതെ വല്ലതും വന്നാൽ ഒരു ദിവസം ഒന്ന് വെള്ളത്തിൽ ഇട്ടിട്ട് പിറ്റേ ദിവസം ഒന്ന് മുളച്ച് കിട്ടും.
ഓക്കെ,
അതെടുത്ത് ചോട്ടി കൊണ്ട് ഇട്ടാൽ മതി.
ഇട്ടാൽ മതി, അത് കിളുത്തോളൂ.
അങ്ങനെ മുളച്ച് കയറി വന്നോളൂ.
തൊമരപ്പയറാണ് നമ്മൾ ഇടുന്നത്, സൈഡിൽ ഇട്ട് കൊടുക്കുന്നത്.
ആദ്യത്തെ സ്റ്റേജിൽ നമ്മളിപ്പോൾ തൈ നട്ടെന്ന് വെച്ചോ, തൈ നട്ട് 25 ദിവസം കൊണ്ട് വേര് പിടിക്കേണ്ട സമയം.
ഓക്കെ, ആ ആ
ആ സമയമാകുമ്പോൾ ഇതിൻ്റെ വേരുകൾ ഇലകളെല്ലാം കൊഴിഞ്ഞു പോകും.
ഓ, കൊഴിഞ്ഞു പോകും,
ഇലകൾ കൊഴിഞ്ഞിട്ടാണ് പുതിയ ഇലകൾ വരും. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ വേര് പിടിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഇവാപ്പറേഷൻ വഴിയാണ് ഇത്. അതിന് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ഇലകളെ ഇത് സ്വയം എന്നിട്ട് പുതിയ ഇലകൾ വരും.
കൊഴിച്ചു കളയുന്നത് വരും.
അങ്ങനെ ഇലകൾ വരാതിരിക്കുവാണെങ്കിൽ ഹുമിക് ആസിഡ് മേടിച്ച് ഒരു സ്പൂൺ അളവിൽ, അത് ലിക്വിഡ് ആണെങ്കിൽ അതിൻ്റെ അളവിൽ ഇടുക.
അതിൻ്റെ ഒഴിക്കുന്ന
ഹുമിക് ആസിഡ് ആണെങ്കിൽ മറ്റേ തരിതരിയായിട്ടുണ്ടല്ലോ, അതൊരു സ്പൂൺ അളവിൽ റൗണ്ട് വെതറി ഇട്ടാൽ മതി.
ഓക്കെ ഇട്ടാൽ മതി, വേര് പിടിച്ചോളൂ.
സൂപ്പറായിട്ട് കയറും. ആ
ഈ കാണുന്ന മുട്ടുകൾ കണ്ട, ഈ പറയുന്ന മുട്ടുകളാണ് പോയി അടുത്ത മരത്തിൻ്റെ വേരെ പോയി പിടിക്കുന്നതും അതിൽ നിന്ന് വളം സംഭരിക്കുകയും ചെയ്യുന്നത്. ഇതാണ് ഏറ്റവും ക്വാളിറ്റി ആയിട്ടുള്ള ചന്ദനമരം. അതുകൊണ്ടാണ് ഇത്രയും മുട്ടുകൾ വന്നത്. ഇതുപോലത്തെ ചന്ദനമരം വേണം നമ്മൾ വെക്കാൻ വേണ്ടി, അല്ലേ?
അതെ അതെ അതെ.
അതാണ് കാര്യം. ഇത് വിവരാവകാശ നിയമപ്രകാരം നോക്കണ്ട, ഇത് വിവരാവകാശ നിയമപ്രകാരം എടുത്ത ഒരു ലിസ്റ്റാണ്. ഇത് ഈ പറയുന്ന ലിസ്റ്റ് ഫുള്ള് മരങ്ങൾ വിറ്റതാണ്. ഇതിൽ 2026 കണക്കെടുത്താൽ പോലും ഇത് കണ്ട
25-ൽ, ഇത് 24-ലെ കണക്കാണ്
24-ല് ആണ് ഏറ്റവും കൂടുതൽ വിറ്റുപോയത്. അത് 5 കോടി 11 ലക്ഷം രൂപയാണ് ചന്ദനമരം വിറ്റുപോയത്. ഏകദേശം 4506 കിലോ ആണ് വിറ്റുപോയത്. ഇത് ഇങ്ങോട്ട് 2025 2026 ഈ പറയുന്ന കാലഘട്ടത്തിലാണ് വിറ്റുപോകുന്നത്. അത് നോക്കിയേ, ഏകദേശം 16 ലക്ഷം രൂപയ്ക്കാണ് വിറ്റുപോയിരിക്കുന്നത്. ഇത് ഏകദേശം 56 ലക്ഷം രൂപയ്ക്കാണ് വിറ്റുപോയിരിക്കുന്നത്. അങ്ങനെ ഇന്നും ഗവൺമെൻറ് ഈ സാധനം എടുത്തോണ്ടിരിക്കുക. അതിന് കിട്ടുന്ന വിലയാ ഇതുപോലെയുള്ള വലിയ വിലകളാണ് കിട്ടുന്നത്.
ചേട്ടാ. മറ്റേ ആ ഇപ്പോൾ ഉള്ള നിലവിലെ വിലഭാഗം കൂടി പറഞ്ഞു.
ആ യെസ്, കണ്ടാ, ഇതാണ് ചന്ദന മരത്തിൻ്റെ നിലവാരം പറയുന്ന രീതികൾ.
ചന്ദനമരത്തെ 16 ഐറ്റം ആക്കുന്നതെന്ന്
അതിൽ ഓരോ രീതികളാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഈ വന്നിരിക്കുന്ന ചൈന ബുദ്ധ എന്ന് പറയുന്ന
ചൈന ബുത്ത. അതായത് ഇപ്പോൾ സിനിമ ഇറങ്ങിയില്ലേ വിലയത്ത് ബുത്ത എന്നൊക്കെ പറയുന്നത്, ആ സാധനമാണ് ഈ പറയുന്നത്.
ഈ പറഞ്ഞ ചൈന ബുദ്ധ. അതിന് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 17,532 രൂപയാണ് ഒരു കിലോയ്ക്ക് ചന്ദനത്തിന് കിട്ടുന്നത്.
അതെ അതെ. അത് 2024-ലെ റേറ്റ് കണ്ടോ?
2024 കണക്കനുസരിച്ചാണ്.
2024-ലെ റേറ്റ് 15,200. ഇവിടെ ചെറുതായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, 2024 15,000 കിടന്നത് 2025 കഴിഞ്ഞപ്പോൾ 2017 അതിൻ്റെ അടുത്ത ക്വാളിറ്റിയാണ് ഈ പറയുന്നത് പഞ്ചം. അത് വരുന്ന അതിന് വരുന്ന ഏകദേശം 17,420 രൂപ.
17,420.
അതായത് ഒരു കിലോയുടെ വിലയാണ് പറയുന്നത്. പൊഴിഞ്ഞു പോകുന്ന ഇലയല്ലാതെ ബാക്കിയുള്ള മുഴുവനും നമുക്ക് പൈസ കിട്ടുന്നൊരു മരമാണ് ഈ ചന്ദനമരം. നമ്മളെ പലപ്പോഴും നമ്മുടെ വീഡിയോ ആളുകൾ ചോദിക്കുകയെ, നിങ്ങളെല്ലാം പറഞ്ഞു പക്ഷെ നിങ്ങളിതിൻ്റെ വില പറഞ്ഞില്ല എന്ന് പൊതുവെ പറയാറുണ്ട്.
അതെ അതെ.
അതായത് നിങ്ങൾക്ക് ഒരു ചെടി ഈ പറയുന്ന ഒരു തൈ നട്ട് നിങ്ങൾക്ക് തരുന്നതിന് വരുന്നത് എത്ര വരും? നമുക്ക് 300 രൂപ.
300 രൂപ വരും.
അതായത് 1.5 വർഷം ഇതേ കവറിൽ വെച്ച് ഏകദേശം 2 അടിക്ക് മേലിൽ പൊക്കമുള്ള ഈ പറയുന്ന ചന്ദന തൈയാണ് നമുക്ക് തരുന്നത്.
അതെ അതെ.
അതിനോടൊപ്പം വളം ഉൾപ്പെടെയാണ്, വളവും അതുപോലെ സോളോമേറ്റും എല്ലാം ഉൾപ്പെടെ നട്ട് വെച്ച് തരുന്നതിന് 300 രൂപയാണ് നിങ്ങൾക്ക് ഒരെണ്ണത്തിന് വരുന്നത് കേട്ടോ.
നട്ടു വെച്ച് തരും. അതെ അതെ.
അത് എന്താണ് ചെയ്യേണ്ടതെന്ന് ഈ ബുക്കിൽ റെസിപ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾ ഇടേണ്ടതെന്നുള്ള കൃത്യമായിട്ട് അത് മെൻഷൻ ചെയ്യും.
ഈ റെസിപ്റ്റ് കളയാൻ സൂക്ഷിച്ചാൽ മാത്രം മതി.
അതെ, ഈ റെസിപ്റ്റ് കളയാൻ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചെയ്യാം. ഇല്ല, നമ്മളിപ്പോൾ ഗൾഫിലാണ്, നമുക്ക് കുറച്ച് സ്ഥലം വെറുതെ കിടപ്പുണ്ട്, അല്ലെങ്കിൽ നമ്മൾ അമേരിക്ക പുറത്തൊക്കെ ഒരുപാട് പേരുണ്ട്, ഒരുപാട് സ്ഥലങ്ങൾ വെറുതെ കിടക്കുന്നുണ്ട്. അവർ ഈ പറഞ്ഞ് ഇവരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ മുഴുവൻ പ്ലാന്റും ഇവർ ചെയ്തോളും, ഇവർ നോക്കിക്കോളും, നിങ്ങൾക്ക് ഒരു ടെൻഷനും ഇല്ല. 10 വർഷം കഴിഞ്ഞ് നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ തൈ ഏകദേശം നല്ല ലെവലാവും, പിന്നെ ഓട്ടോമാറ്റിക് ഗ്രോത്ത് ഉണ്ടായിക്കോളും.
അതെ
അപ്പോൾ നമ്മളിതേ ഒരു വർഷം മുമ്പ് വെച്ച ഒരു വീടിൻ്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. നോക്കിയേ, ഒരു വർഷം ആയതാണ് ഇത്.
ഇതിൻ്റെ ഗ്രോത്ത് കണ്ട, നമ്മൾ ഇത്രയും മുഴുപ്പുകളാണ് ഇപ്പോൾ കണ്ട എൻ്റെ വീട്ടിൽ വെച്ചിരിക്കുന്നത്. ഏകദേശം അല്ലേ, അത്യാവശ്യം വലുതായി.
അതെ അതെ,
ഇവിടെ മാത്രമല്ല കേട്ടാ, ഇവിടെയുണ്ട്.
അവിടെയുണ്ട്.
ദേ
ഇവിടുത്തേനാണ് ഗ്രോത്ത് കൂടുതലുള്ളത്.
ഇതുണ്ട, ഈ കാണുന്നതും ഒരു വർഷം കൊണ്ട് വന്ന ഒരു വളർച്ചയാണ് നമ്മൾ ഈ കാണുന്നത്. നോക്കിയേ, ചന്ദനമരത്തിൻ്റെ ഒരു ഗ്രോത്ത് നമ്മൾ കണ്ടാൽ തന്നെ അറിയാം, നല്ല ശിഖരങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ്.
ഇത് മാത്രമല്ല, അപ്പുറമുണ്ട്, അതിൻ്റെ അപ്പുറമുണ്ട്.
ആ അതെ, ഇവിടെയുണ്ട് കേട്ടാ. ഇതെന്നാ പറയല്ലേ,
ആ, ഇതൊക്കെ ഞങ്ങൾ വെച്ച തൈകളാ ചേട്ടാ. ഇത് ഇത്
ഇത് കണ്ടാ, നോക്കണ്ട, ഇതിലെ ഗ്രോത്ത് തന്നെ വണ്ണം നോക്കിയേ. ഒരു വർഷം കൊണ്ടാണ് ഇത്രയും വളർച്ച ഉണ്ടായത്. ഇതിന് കാര്യം എന്ന് വെച്ചാൽ ഇവർ നടത്തുന്ന അല്ലെങ്കിൽ ഇവർ കൊടുക്കുന്നൊരു ഫോളോ അപ്പ് ആണ് ഇതിൻ്റെ മെയിൻ കാരണം. അതുകൊണ്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതിപ്പോൾ ഇവരെ ഗ്രൂം ചെയ്യാൻ പോവുകയാണ് അല്ലേ?
അതെ. ആ, ഇതിന് ബ്രാഞ്ച് ഇനിയിപ്പോൾ കട്ട് ചെയ്യാറായി.
ഇത് ഓക്കെ
ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് വിടുമ്പോഴാണ് ഇതിന് ഗ്രോത്ത് കിട്ടുന്നത്.
ഓക്കെ ഓക്കെ. ഓ, ഇത്ര നാൾ പോലും വെച്ചോണ്ടിരിക്കും ഇതിലല്ലേ?
അതെ, ഇത് ചെറുതായിട്ട് കട്ട് ചെയ്യുമ്പോൾ ഇത് വണ്ണം വെച്ച് ചോട് വശം വണ്ണം വെച്ച് വണ്ണം വെച്ച് വരും.
ആ ഓക്കെ, കണ്ട, ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മളോട് ഇത് എല്ലാ എത്ര നാൾ കൂടുമ്പോൾ ചെയ്യണം നമ്മൾ?
ഇത് ഓരോ കൊല്ലം കൂടുന്നതനുസരിച്ച് ചെയ്താൽ മതി.
ഓരോ വർഷം ചെയ്താൽ മതി അല്ലേ?
കൊല്ലം കൊല്ലം വർഷം ചെയ്താൽ മതി.
ഓക്കെ, എന്താ ഒരു വർഷം കഴിഞ്ഞപ്പോൾ അത്രയും നമ്മൾ കട്ടി കളയാണ്. നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ വീട്ടിലും അല്ലെങ്കിൽ നിങ്ങളുടെ പുരയുടെയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ അഖിലിനെ വിളിച്ചാൽ മതി. അഖിലെ, നമ്മൾ എന്തൊക്കെയാണ് ഇവർ കൊടുക്കുന്നത്?
ചേട്ടാ, നമ്മൾ പ്ലാന്റിങ് ഉണ്ട്, ഡെലിവറി ഉണ്ട്, ഫെർട്ടിലൈസർ സർവീസും കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ.
അതായത് ഇപ്പോൾ തൈ വെച്ചവരും ഉണ്ട് ഇതിന് മുമ്പ്.
ആ ആ
അപ്പോൾ ഈ തൈ വെച്ചവർക്കും ഇതിന് വളം ചെയ്യാനൊന്നും അറിയത്തില്ല. അപ്പോൾ അതിനും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ ഡെലിവറി ഉണ്ട്. ഡെലിവറി എന്ന് പറയുമ്പോൾ 3 ടൈപ്പിലാണ് തൈകൾ വരുന്നത്. ഒന്ന് ഒരടി പൊക്കമുള്ളതിന് 100, 1.5 അടി പൊക്കമുള്ളതിന് 150, 2 to 2.5 അടി പൊക്കമുള്ളതിന് 250. അങ്ങനെയാണ് ചാർജ് വരുന്നത്. ഞങ്ങൾ ഈ 2 to 2.5 അടി പൊക്കമുള്ള തൈയാണ് 300 രൂപയ്ക്ക് ഇവിടെ വന്ന് നട്ടു വെച്ച് കൊടുക്കുന്നത്.
നട്ട് വെച്ച്, അതായത് 300 രൂപ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വന്ന് നട്ട് പിടിപ്പിച്ച് തരും. നിങ്ങൾ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത് 15 എണ്ണം നിങ്ങൾ എടുക്കുക എന്നാ ഞാൻ പറയുള്ളൂ. കാരണം 15 എണ്ണം ആണെങ്കിൽ ഇവരുടെ ആ അതും കിട്ടും, ഓൺലൈൻ ഇവരുടെ കൺസൾട്ടേഷൻ കൂടി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അത് നമുക്ക് ആവശ്യമാണ്. അത് നമുക്ക് ഓരോ ചെറിയ സംശയം ഉണ്ടെങ്കിൽ പോലും നമുക്ക് കൃത്യമായിട്ട് അവരെ വിളിച്ച് സംസാരിക്കാനും കാര്യങ്ങളൊക്കെ അവസരം കിട്ടും. അപ്പോൾ താഴെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മസ്റ്റായിട്ടും നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ സ്ഥലം നിങ്ങൾ പ്രയോജനപ്പെടുത്താൻ ആലോചിക്കുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. അവർ ബൈ ബൈ.